നമസ്കാരം. Guruvayoor Keezhshanthi Kaikottikali സംഘത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മായ.
ഞങ്ങളിന്ന് എവിടെ നിൽക്കണതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പ്രേക്ഷക ഹൃദയം കീഴടക്കിയിട്ടുള്ള ദേവാസുരം സിനിമയിലെ മംഗലശ്ശേരി നീലകണ്ഠനും ഭാനുമതിയും നിറഞ്ഞാടിയിട്ടുള്ള വരിക്കാശ്ശേരി മനയുടെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
വരിക്കാശ്ശേരി മനയിൽ ഞങ്ങൾക്ക് കളിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നിങ്ങളെല്ലാവരും ഇവിടുത്തെ ഞങ്ങളുടെ കളികളെല്ലാം കണ്ട് ആസ്വദിക്കുമല്ലോ.
ഇന്ന് ഞങ്ങളിവിടെ കളിക്കാൻ പോണത് വളരെ പ്രസിദ്ധമായിട്ടുള്ള വീരവിരാടകുമാരവിഭോ എന്ന കഥകളി പദക്കുമ്മിയാണ്.
നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
വീരവിരാടകുമാരവിഭോ ചാരുതര ഗുണസാഗരഭോ, വീരവിരാടകുമാരവിഭോ ചാരുതര ഗുണസാഗരഭോ, മാരലവണ്യാ തോം തത്തിന്തക മാരലവണ്യ നാരി മനോഹാരി തരുണ്യ, ജയ ജയ പുരി കാരുണ്യ, ജയ ജയ പുരി കാരുണ്യ. വന്നിടുക ചാരത്യ പരുത്തവ നേരുത്തവരാരുത്തര ചാരത്യ പരുത്തവ നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിൻ കള്ള മാരസ്യ ലീലകൾ ചെയ്വതിന്നും നാളികലോചനമാരേന നില കളഞ്ഞു വിവിധമോരോ നാളികലോചനമാരേന നില കളഞ്ഞു വിവിധമോരോ കേളികളാടി തോം തത്തിന്തക കേളികളാടി ഭൂതരകമാലകൾ പാടി കരം കൊട്ടിച്ചാലവേ ചാടി കരം കൊട്ടിച്ചാലവേ ചാടി തിരുമുമ്പിൽ താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോടു താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോടു നാളികളെ നടനം ചെയ്യണം നല്ല കേളി ജഗത്തിൽ വളർത്തിടണം. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ, ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. വിദ്യുല്ല താങ്കി തോം തത്തിന്തക വിദ്യുല്ല താങ്കി ചൊല്ലിടുക പദ്യങ്ങൾ ഭംഗി കലർന്നു നീ സത്യോമതാങ്കി കലർന്നു നീ സത്യോമതാങ്കി. ഗണം തക തദ്ധിമി തദ്ദേയം തത്വം തത്വമെന്നു തദ്ധിമി തദ്ദേയം തത്വം തത്വമെന്നു മദ്ദളം വാദയ ചന്ദ്രലേഖ നല്ല പദ്യങ്ങൾ ചൊൽക നിരത്തലേഖേ. പാണിവളകൾ കിലുങ്ങിടവേ പരം ചെളുറ്റ കൊങ്ക കുലുങ്ങിടവേ പാണിവളകൾ കിലുങ്ങിടവേ പരം ചെളുറ്റ കൊങ്ക കുലുങ്ങിടവേ. വേണിയഴിഞ്ഞും തോം തത്തിന്തക വേണിയഴിഞ്ഞും നവസുമശ്രേണി പൊഴിഞ്ഞും കളമൃദുമണി മൊഴിഞ്ഞും താളമൃദുവാണി മൊഴിഞ്ഞും സഖിഹേ കല്യാണി ഗണവേണി ശുഭവാണി സുശ്രണി കല്യാണി ഗണവേണി ശുഭവാണി സുശ്രണി വാണി കുമ്മിയടിച്ചിടണം നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം ഇണങ്ങി കുമ്മിയടിച്ചിടണം നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം.